ഇത് നാല് കളർ അത് വരിക. Forty five century bucket.
Century bucket അല്ലേ? ആ, പച്ചയുണ്ട്, നീലുണ്ട്, ഈ കളറുണ്ട്, ഈ ഓല മുടഞ്ഞ മാതിരില്ലേ?
ആ ആ ആ ആ ഓല മണി. ഇത് മുന്നൂ ഇത് മുന്നൂറ്റി എൺപത്തിനാല് വരും ഈ സാധനത്തിന്.
ആ, അതെങ്ങനെ റേറ്റ്? ആ, ഇത് വലിപ്പം എത്ര അത്?
ഇത് പതിമൂന്ന് ഇഞ്ച്.
ഓ ശരി ശരി.
ആ, പക്ഷേ ഇതിൽ വില കുറയും.
ഏത് ഈ വൈറ്റോ?
സെയിമാണ്, പക്ഷേ മോഡൽ, പക്ഷേ ഇതിൻ്റെ റേറ്റ് കുറയും. മെറ്റീരിയൽ മാറ്റണത്. ഏ ആ വൈറ്റ് ഇത് വില കുറയും.
വൈറ്റ് അല്ലേ? ആ, അതിൻ്റെ തന്നെയാണോ മറ്റേത് ആ കളർ?
ആ, ഇതും വില കുറയും. ഇതും അതിലേറെ തൊണ്ണൂറ്റിനാല് റുപ്യേൻ്റെ മാറ്റം വരും.
ഓ അത് ശരി ശരി.
കുറവാണ് കേട്ടോ, മെറ്റീരിയൽ മാറുമ്പോൾ.
ആ, ഇത് മറ്റേ നമ്മളെ വാറണ്ടി എങ്ങനെ കൊടുക്കാൻ പറ്റും ഇതിന്?
ഇതാ ഇത് നമുക്ക് എന്നാ ഇൻഡോറാണ്, ഔട്ട്ഡോർ അല്ല ഇത്.
ഓ അത് ശരി. ഇൻഡോർ മാത്രം.
ആ സ്ഥാനത്ത് ഈ വൈറ്റ് നമുക്ക് ഔട്ട്ഡോറാണ് കേട്ടോ.
വാറണ്ടി കൊടുക്കണം നമ്മൾ എത്ര?
പറഞ്ഞ നമുക്ക് അഞ്ചിന് കൊടുക്കാം കേട്ടോ.
അഞ്ചു കൊല്ലം അല്ലേ? Okay okay.
പക്ഷേ ഇത് ഇൻഡോറാണ്, പുറത്ത് വെച്ചാണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതേ സഫ പോട്ട്സ് ആണ്, മലപ്പുറം ജില്ലയിലെ പുളിയങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടത്. അതായത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ സ്ഥാപനം കാണാം. കൊറിയർ ഉണ്ട് കേട്ടോ അവർക്ക്. പിന്നെ അത് കൂടാണ്ട് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി ഹോൾസെയിലൊക്കെ ആണെങ്കിൽ അതും ഇവർ എത്തിച്ചു തരും, അറേഞ്ച് ചെയ്യും.